people in the world എൻ്റെ മലേഷ്യയിലെ ആദ്യത്തെ ദിവസം സോറി കോലാലംപൂറിലെ ആദ്യത്തെ ദിവസം ഇങ്ങനെ തുടങ്ങുവാണ് ഞാനും എൻ്റെ സുഹൃത്തും കൂടി ഇവിടെ ചോറും കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് അവര് ബില്ല് ചെയ്യുന്ന രീതി ഇങ്ങനെയാണ് കേട്ടോ ഇതിന്റെ വെയിറ്റ് ഒക്കെ നോക്കി വെയിറ്റ് അല്ല ഇത് കണ്ണു വെച്ച് വരിങ്ങനെ ഇത് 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 ഹലോ ഇതൊക്കെ വെച്ച് ഇങ്ങനെ നോക്കി ഇതാണ് നമ്മുടെ ഭക്ഷണം Chicken, tofu, rice, karchu, vajis. Sandra, how are you? Fine, welcome. What is this? So Tell I'm, me about this food. So, this is mixed rice where you go to like a buffet area, they have a buffet, and then they give you rice. You can ask for half rice or full rice, and then you take the dishes, vegetables, or meat, or whatever, and then they charge you accordingly. Mm. എന്റത് എട്ട് പതിനാറ് ഒരു ഇരുന്നൂറ്റി എൺപത് രൂപ അടിപ്പിച്ച് ഈ ഒരു ഫുഡിന് മലേഷ്യയും സോറി മലേഷ്യയും അത്ര ചീപ്പ് ഒന്നുമല്ല സിംഗപ്പൂർ വെച്ച് നോക്കുമ്പോ മലേഷ്യ ആക്ച്വലി ചീപ്പ് ആണ് തായ്ലാന്റിഞ്ഞ് വെച്ച് നോക്കുമ്പോൾ മലേഷ്യ എക്സ്പെൻസീവ് ആണ് അപ്പൊ ഞാനും സാൻഡ്രയും സാൻഡ്രയുടെ എന്ന് പറയുമ്പോൾ ഒരു ഇന്ത്യൻ റൂട്ടാണ് അപ്പോൾ സാൻഡ്രയാണ് എന്നെ ഇന്ന് ചെയ്യാൻ വേണ്ടി പോകുന്നത് താങ്ക് യു സോ മച്ച് സാൻഡ്ര ഇൻവൈറ്റിംഗ് മീ ഹോസ്റ്റിംഗ് സാൻഡ്രൈ അങ്ങനെ നല്ല ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുവാണ് കഴിച്ചിട്ട് ഒന്ന് പോയി ബാഗ് വെക്കണം എന്നിട്ട് ഐഡിയല്ല And then maybe explore or cook some food yep. because it's freestyle. <laughs> I like it freestyle. What's the name of this coffee? Coffee ice. Coffee ice, yes. full ice. Huh? No? Oh, it's good, right? It's a very thick coffee. Thick coffee yeah. very nice. I usually don't like this, yeah. but just because of the ice, I like it. Yeah. I usually but don't like it. It's a local coffee, because it's not Arabic. <laughs> I meant to a travel. Is it? Let's talk about this video. How does Sudan live over I lived in Sudan guys. For how long? In kind about seven to eight months, but you know, Seven to eight months? Because I know Sudanese people are so kind. The best people I met in the world. I mean Sudan has nothing. No road, no nature, no food. But the kindest people in the world, Sudanese. സാൻഡർ പറയുന്നത് കേട്ടോ ഞാനും എൻ്റെ ജീവിതത്തിലല്ല ബട്ട് ആഫ്രിക്കയില് ജീവിതത്തിൽ തന്നെ എനിക്ക് സുഡാന് വൺ ഓഫ് ദ ത്രീ കൺട്രീസ് ആണ് കേട്ടോ അല്ലെങ്കിൽ വൺ ഓഫ് ദ ടു കൺട്രീസ് ആണ് എനിക്കിപ്പോൾ ഇറാനും സുഡാനൊക്കെ ഒരുപോലെയാണ് ബെസ്റ്റ് കൈൻഡ് പീപ്പിൾ എവർ ഐ ഹാവ് മെറ്റ് ഇൻ മൈ ലൈഫ് വൺ ഓഫ് ദ പീപ്പിൾ പീപ്പിൾ സുഡാനീസ് സുഡാനീസ് ദ പീപ്പിൾസ് പീപ്പിൾ സീരിയസ്ലി പുള്ളിക്കാരിയുടെ ഭയങ്കര ഇഷ്ടമുള്ള സ്ഥലമാണ് പുള്ളിക്കാരി ഏഴെട്ട് മാസം നിന്നു ഞാൻ ഏകദേശം രണ്ട് മാസം അടുപ്പിച്ച് നിന്നേ ഉള്ളൂ ഏഴെട്ട് മാസം അത്ര ഇഷ്ടപ്പെട്ട് നിന്നു കേട്ടോ Yeah. Then I crossed the border to Egypt. Egypt. From the north, I I ah. when I, I crossed the border, it was the hardest travel. Ah. It was a very difficult travel because roads in Sudan. There's no road. Yeah, you yeah. Know, right? Like full of desert. It was desert. the The sand was so smooth. The bus almost. You will find the gold diggers. The, yes. You know, gold. Yes. Yeah. അങ്ങനെ നമ്മള് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഇനി ഗർവാിലോട്ട് പോവാണ് ഈ കാണുന്ന ഇവിടുത്തെ ഒരു വലിയൊരു ഫുഡ് കോർട്ട് ആണ് ഇവിടെ എല്ലായിടത്തും ഇതുപോലത്തുള്ള വെള്ളത്തിന്റെ മെഷീൻസ് വെച്ചിട്ടുണ്ട് നമുക്ക് കോയിൻസ് ഇട്ടിട്ട് ഹമ്സ്

പറ മലയാളം പറഞ്ഞ കഴിച്ചോ ഫുഡ് കഴിച്ചോ ഫുഡ് കഴിച്ചോ ഫുഡ് കഴിച്ചോ എന്ത് ഫുഡ് കഴിച്ചോ ചോറ് പിന്നെ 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 വെജിറ്റബിൾ പച്ചക്കറി മലക്കറി പച്ചക്കറി <laughs> <laughs> come on come on come on practice now. yeah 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 before i leave you will become yeah i think if if you stay with me few days so. yeah yeah Malayalam kursa ke Pulgari parahin gitu Malayalam kursu kursu? Kursi Kursu kursu Arya? Ya Arya In Arabic. كلم انت قال عربي يا يا كويس الله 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 حبيبي حبيبي تبارك എവിടെ പോകുന്നത് നമ്മളെവിടെയാണ് പോട്ടിലേക്ക് വീട്ടിലേക്ക് വീട്ടിലേക്ക് പോയി കരോള മലയാളം സംസാരിക്കുന്ന പോലെയാണ് ഏട്ടോ സാന്ദ്ര മലയാളം പറയുന്നത്

സിംഗപ്പൂരിൽ നിന്ന് വാങ്ങിയ സിംഗപ്പൂരിൽ നിന്ന് വാങ്ങിയ ഈ ഗിഫ്റ്റിന് നന്ദി നന്ദി മീൻസ് താങ്ക് യു സിംഗപ്പൂരിൽ സിംഗപ്പൂരിൽ നിന്ന് സിംഗപ്പൂരിൽ നിന്ന് വാങ്ങിയ ഈ ഗിഫ്റ്റിന് നന്ദി ഈ ഗിഫ്റ്റിന് നന്ദി നന്ദി

അങ്ങനത്തെ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട് അങ്ങനെ തന്റെ മെട്രോ സ്റ്റേഷനിലോട്ട് ബസ്സെടുത്ത് വന്നതാണ് ഈ കാണുന്നതാണ് നമ്മുടെ ഇവിടുത്തെ എം നമ്മുടെ പബ്ലിക് മെട്രോ ട്രാൻസ്പോർട്ട് ആണ് ഈ കാണുന്നത് മെട്രോയുടെ മുന്നിൽ ഇരുന്നിട്ടുള്ള ഒരു കാഴ്ചയാണ് കേട്ടോ നമ്മൾ കാണാനായിട്ട് സാധിക്കുന്നത് നമ്മൾ അങ്ങനെ സിറ്റിയിലോട്ട് പോവാണ് മലേഷ്യൻ സിറ്റിയിലോട്ട് കോലാലംപൂർ സിറ്റിയിലോട്ട് അങ്ങനെ മെട്രോ ഇറങ്ങി വന്നു ഇവിടത്തെ ഒരു സിറ്റി സെന്ററിലോട്ടാണ് വന്നത് ഇത്രയും തിരക്കൊരിക്കലും വിചാരിച്ചില്ല കടകളും റെസ്റ്റോറന്റുകളും കുറേ വിയർഡായിട്ടുള്ള കുറേ ആൾക്കാരെ നമുക്ക് കാണാൻ സാധിക്കും മെട്രോയുടെ അടുത്തൊക്കെ ധാരാളം ഇങ്ങനെ എന്താ പറയുക പൈസ ഇങ്ങനെ വാങ്ങാനൊക്കെ ആയിട്ട് കുറേ പേര് ഇങ്ങനെ ഇരിപ്പുണ്ട് കേട്ടോ കൊറേ ഇതടത്തെ ഒരു സിറ്റി സെന്റർ ഭാഗമാണ് ോ ഫുള്ള് തിരക്കാണല്ലോ ഫുള്ള് ഭക്ഷണശാലകളും തിരക്കും ഇവിടെ മ്യൂസിക്കിന്റെ എന്തോ സംഭവം വന്നിട്ട് അവര് സെറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്ന കയ്യിലുണ്ടായിരുന്ന കുറച്ച് സിംഗപ്പൂർ മണി മാറ്റി ഞാൻ ഇവിടത്തെ മലേഷ്യൻ മണിയാക്കിയിട്ടുണ്ട് ഇവിടത്തെ ബുത്തി കുത്ത എന്തോ ബുത്തികുത്ത കുറച്ച് സിംഗപ്പൂർ മണി മാറ്റി ഞാന് ഇവിടുത്തെ മലേഷ്യൻ മണിയാക്കിയിട്ടുണ്ട് ഇവിടുത്തെ കുത്ത എന്തോ നല്ല മനോഹരമാണ് കേട്ടോ ഇവിടുത്തെ സ്ട്രീറ്റും സംഭവങ്ങളൊക്കെ ധാരാളം റെസ്റ്റോറൻ്റുകൾ ഇവിടെ എല്ലായിടത്തും നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും ഇവിടെ ഓരോ സ്ത്രീകൾ ഇവിടെ ചിത്രം വരയ്ക്കുന്നതാണ് കേട്ടോ ചിത്രം വരയ്ക്കുന്ന കാഴ്ചകള് പിന്നെ ഇവിടെ ഓരോ സംഭവങ്ങള് വിൽക്കാൻ വേണ്ടി ഫോണിന്റെ നമ്മൾ കയ്യിൽ പിടിക്കുന്ന ഒരു സാധനമാണ് കേട്ടോ വയ്ക്കാൻ വേണ്ടി ഇവിടെ പലസ്തീനിത് ഇവിടെ ഭയങ്കര പ്രോപ്പലസ്തീൻ ആളുകളാണ് കേട്ടോ ഇവിടത്തെ മലേഷ്യക്കാര് ഭയങ്കര പ്രോഫലസ്സീൻ ആളുകളാണ് കയ്യിൽ ഫോണിലിടാനുള്ള സാധനമാണ് കേട്ടോ കുറച്ച് സംഭവങ്ങള് മലേഷ്യൻ പാവകൾ നമ്മൾ മെട്രോയിൽ നിന്ന് ഇപ്പോൾ വന്നത് നമ്മുടെ പെട്രോണാസ് ടവറിന്റെ അകത്താണ് പെട്രോണാസ് ടവർ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അറിയാതിരിക്കും ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ഒരു ബിൽഡിംഗ് ആയിരുന്നു മുന്നേ ഒഴിക്കല് മലേഷ്യയിലെ ഒരു പ്രസിദ്ധമായിട്ടുള്ള ടിൻ ടവർ എന്ന് പറയുന്ന ഒരു ടവറാണ് പെട്രോണാസ് എന്ന് പറയുമ്പോൾ ഇത് ഹോൾഡ് ചെയ്തിരിക്കുന്ന കമ്പനിയാണ് ഇവിടുത്തെ ഒരു പെട്രോളിയം ഗ്യാസ് കമ്പനിയാണ് ഇവിടുത്തെ ഗവൺമെന്റിന്റെ ഒരു കമ്പനിയാണ് പെട്രോണാസ് ഇവിടെ കുറേ കാറുകളുടെ ഷോയാണ് ഇത് ഏത് വണ്ടികളൊന്നും എനിക്ക് അറിയില്ല ഏത് ബ്രാൻഡാണ് എനിക്കൊരു ഐഡിയ ഇല്ല കേട്ടോ നല്ല അടിപൊളി കാറുകള് ഇതിന്റെ കുറച്ച് ഓട്ടോ ഷോ ഒക്കെയാണ് ഇവിടെ കാണുന്നത് ഞാനിനി നിങ്ങൾക്ക് പോയിട്ട് നമ്മുടെ ടിൻ ടവറിന്റെ ആ ഒരു ഇത് സംഭവം കാണിച്ചു തരാം നമ്മുടെ ഒരു ബൈ വീഡിയോ ആണോ അങ്ങനെ പുള്ളിക്കിന് ആ വീഡിയോ എടുത്തോടുകയാണ് നമ്മുടെ ലൈറ്റ് ഷോയാണ് ട്ടിനനുസരിച്ച് ഈ ഒരു ഫൗണ്ടൈൻ പ്രവർത്തിക്കും കേട്ടോ ആ ഇതിൻ്റെ മുകളിലായിട്ട് നമ്മുടെ ടവർ ആണ് അവിടെ കാണാനായിട്ട് സാധിക്കുന്നത് െറിക്കുന്നു ഇവിടെ ഫുള്ള് വെള്ളം തിറിക്കാർ ഇവിടെ ആൾക്കാർ ഇവിടെ കാണാനായിട്ട് കാണാനായിട്ടുള്ള നമുക്ക് കാണാൻ സാധിക്കും ഇത്ത പാട്ടാണ് ഏട്ടോ ഇവിടെ മ്യൂസിക് എല്ലാം കഴിഞ്ഞു നമ്മൾ ഇനി ബാക്കി മ്യൂസിക് ഇല്ലാത്ത നമ്മുടെ ഒരു വാട്ടർ ഷോയാണ് കേട്ടോ കണ്ടുകൊണ്ടിരിക്കുന്നത് ആ കാണുന്ന ബിൽഡിങ്ങിന്റെ മോളില് ഒരു റൂഫ് ബാർ ടോപ്പ് ഒക്കെ ഉണ്ട് കേട്ടോ റൂഫ് ടോപ്പ് ബാറൊക്കെ ഉണ്ട് അതിന്റെ മുകളിലായിട്ട് ആ ഒരു ഇതിന്റെ ബിൽഡിങ്ങിന്റെ മുകളില് അപ്പൊ അവിടെ ലൈറ്റ് ഒക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും പിന്നിൽ കാണുന്ന ഈ കാണുന്ന ടവറാണ് നമ്മുടെ ടിൻ ടവർ ബൈ പെട്രോണാസ് പെട്രോണാസ് ടിൻ ടവർ ആണ് ഇത് ആക്ച്വലി കൺസ്ട്രക്ട് ചെയ്തതെന്ന് പറയുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി എണ്ണൂറ്റി തൊള്ളായിരത്തി ആയിരത്തി ആ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് ഏട്ടോ ഇത് കൺസ്ട്രക്ട് ചെയ്തത് എന്നിട്ട് രണ്ടായിരത്തി നാല് വരെ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ബിൽഡിങ് ആയിരുന്നു ഈ കാണുന്ന ബിൽഡിങ് പിന്നീട് അതിനുശേഷം നമ്മുടെ ചിക്കാഗോയിലെ ചിക്കാഗോയിലെ മിയാമിലോ ചിക്കാഗോയിലോന്നു അവിടെ ഒരു ടവർ വന്നപ്പോൾ അത് പിന്നെ ലോകത്തിന്റെ ഏറ്റവും ഉയരം കൂടിയ ടവറായി പിന്നീട് നമ്മുടെ ബുർജ് ഖലീഫ വന്നപ്പോൾ ആ ബുർജ് ഖലീഫ ഏറ്റവും എന്താ പറയുക ടോപ്പ് ബിൽഡിംഗ് ആയിട്ട് മാറി ആ കാണുന്ന ബിൽഡിംഗ് ആണ് കേട്ടോ നമ്മുടെ മുന്നിൽ ഇതാണ്ട് ഇവിടെ എങ്ങനെ ഇരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് നയൻറ്റീൻ നയൻറ്റി നയനിലാണ് കേട്ടോ ഇത് ഒഫീഷ്യലി ഓഗസ്റ്റിൽ ഓപ്പൺ ആയത് ഇതിന്റെ ഏറ്റവും ടോപ്പ് ഇവരുടെ ഒരു ആർക്കിടെക്ചർ സ്റ്റൈൽ എന്ന് പറയുമ്പോൾ ഒരു ഇസ്ലാമിക് സ്റ്റൈലിലാണ് കേട്ടോ ഇവർ ആക്ച്വലി പണിതട്ടുള്ളത് പിന്നീട് ഡബിൾ ഡെക്കറായിട്ട് ഇത് ഡബിൾ സ്റ്റോറി ആയിട്ടുള്ള ഒരു കണക്ടി ബ്രിഡ്ജാണ് കേട്ടോ അത് ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ഡബിൾ ഡെക്കർ കാണിക്കും ബ്രിഡ്ജും കൂടിയാണ് നമ്മളിവിടുത്തെ മോളിന്റെ ഭാഗത്ത് നിന്ന് ഇതാ ഇങ്ങനെ നടന്നു വന്നത് നമ്മുടെ പെട്രോണ സ്റ്റവറിൻ്റെ ഒരു മറ്റൊരു കാഴ്ചയാണ് നല്ല രസമുണ്ട് കേട്ടോ വാവ് വേറെ ലെവലോ ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കുമ്പോ അടിപൊളി എന്തൊരു മാജിക്കൽ ബിൽഡിങ് പോലെ തോന്നു വാവ് അടിപൊളി ഇതാണ് കേട്ടോ ഇതിന്റെ ഫ്രണ്ട് ഭാഗം ഈ നമ്മുടെ ഒരു പെട്രോണ സ്റ്റിൻ ടവറിന്റെ ഫ്രണ്ട് ഭാഗത്തിലാണ് നമ്മളിപ്പോ നിൽക്കുന്നത് ഇവിടെ ഇത് ചിത്രീകരിക്കാൻ വേണ്ടി മാത്രം ധാരാളം ആളുകൾ ഇവിടെ നിൽക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും ഇവിടെ നോക്കിയാൽ കുറെ ആൾക്കാർ ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടി ഇവിടെ ഒരു ചെറിയൊരു ഫൗണ്ടൻ ഉണ്ട് ഈ കാണുന്നത് ഇവിടത്തെ ഒരു ബാങ്കിന്റെ ബിൽഡിംഗ് ആണ് കേട്ടോ നമ്മുടെ മുന്നിലായിട്ട് ആയിട്ട് ഇവിടെ ആയിട്ട് കാണാനായിട്ട് സാധിക്കുന്നത് ഇവിടെ ധാരാളം ആളുകൾ ഈ ഫൗണ്ടൈന്റെ മുന്നിൽ ഇപ്പുണ്ട് അതിന്റെ മുന്നിൽ ഇന്ന് ധാരാളം ആളുകൾ ചിത്രം എടുക്കാൻ ഇന്ന് ഇപ്പുണ്ട് വേറെ ഒരു സംഭവം കേട്ടോ ഈയൊരു ടവറിന്റെ ഇവിടെ ആയിട്ട് നമ്മുടെ ചന്ദ്രനെ കാണാൻ പറ്റും നോക്കിയേ വാവ് നമ്മുടെ ചന്ദ്രനാണ് കേട്ടോ അതാണ് നമ്മുടെ ടോപ്പ് ഭാഗം ഇതിന്റെ ടോപ്പിന്റെ ആ ഭാഗം ഇങ്ങനെയാണ് ഇരിക്കുന്നത് ഓ ഇവിടെ ഇതുപോലെ നല്ല മനോഹരമായിട്ടുള്ള ഫോട്ടോ എടുത്തൊക്കെ എടുക്കാൻ വേണ്ടി കുറേ ആൾക്കാരുണ്ട് കേട്ടോ ഇതിന്റെ മൂട്ടിൽ നിന്ന് നല്ലപോലെ ഫോട്ടോ എടുത്തു തരും അവർ ലൈറ്റൊക്കെ വെച്ചിട്ട് അതിനുവേണ്ടി കുറേ ഇവിടത്തെ ഒരു വലിയൊരു ബിസിനസ്സാണ് ഇതുപോലുള്ള ഫോട്ടോഗ്രാഫേഴ്സ് എന്നിട്ട് അവർക്ക് ഫോട്ടോ എടുത്തു കൊടുക്കുന്നത് വലിയ ബിസിനസ്സാ ഇവിടെ എല്ലാ ആൾക്കാരും ഇതോ ഇവിടെ നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ കഴിയും ഇവരെല്ലാരും ഫോട്ടോക്ക് പോസ്റ്റ് ചെയ്ത് ഓരോ ഫോട്ടോഗ്രാഫേഴ്സ് പറഞ്ഞു കൊടുക്കുന്നതാണ് എങ്ങനെ നിൽക്കണം വേറെ ലെവലേട്ടോ ഇവിടെ ഫുൾ ചൈനീസ് കയറാണ് ചൈനീസ് ടൂറിസ്റ്റ് തന്നെയാണ് കേട്ടോ മുഴുവൻ നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത് നമ്മൾ റൊട്ടി ടിഷ്യൂ എന്ന് പറയുന്ന ഒരു ഇവിടുത്തെ പ്രാദേശികമായിട്ടുള്ള ഒരു സാധനം തോന്നുന്നു അത് കഴിക്കാനായിട്ട് വന്നതാണ് നസി കണ്ണ്ഹാർ പെലിത്ത എനിക്ക് തന്ന അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള ഒരു സ്ഥലമാണെന്ന് തോന്നുന്നു ഇവിടെ പെറ്റ്സിനെ ഒന്നും കൊണ്ടുവരാൻ പറ്റില്ല എഴുതി വെച്ചിട്ടുണ്ട് ഇതാണ് കേട്ടോ ഒരു വലിയൊരു ഫുഡ് കോട്ടാ നല്ല തിരക്കുണ്ട് ഇവിടെ ഓ ഇതിന്റെ തന്നെ നല്ല നല്ല സ്മെൽ അടുത്ത് ഇതിന്റെ അടുത്ത് ഇവരുടെ മലേഷ്യൻ തൊപ്പിയൊക്കെ വെച്ചിട്ടുള്ള ഡ്രസ്സിലാണ് ഏട്ടാ ഇവിടെയുള്ള സർവ് ചെയ്യാൻ വേണ്ടി നിൽക്കുന്ന ആളുകളെല്ലാം ഇസ് ഇറ്റ് വെരി ഫേമസ് ഡിസ് പ്ലേസ് Yes, Palika is my famous, yeah. Oh, why it's, because it's, famous open, it's open 24 hours, it doesn't close. So, and it it's a variety of food. Oh, okay. So, people come oh. okay. it? I'm a good <laughs> എന്തോ പറയാണ് ഇങ്ങനെ പൊക്കി വെക്കണോന്ന് എന്തോ പറയാണ് പഞ്ചാന്ന് പറഞ്ഞു പക്ഷെ നമുക്ക് കിട്ടിയത് മറിഞ്ഞടക്കുന്ന ടിഷ്യൂ ദോശയാണ് ഏട്ടോ അവൾ വിചാരിച്ചത് ഇങ്ങനെ പൊക്കി കിടക്കുന്ന ടിഷ്യൂ ദോശ ആണ് ഇപ്പൊ ചരിഞ്ഞു പോയി ഞാനിവിടെ ഒരു കാരറ്റ് ജ്യൂസ് പഞ്ചസാരയും ഐസും ഒന്നും ഇല്ലാതെ ഒരു കാരറ്റ് ജ്യൂസ് ഉദ്ദേശിച്ച <laughs> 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 ഇതാണ് മറ്റേ ടവർ കുത്തിവെച്ചിട്ടുണ്ട് ഇത്രേ ഉള്ളു ഏട്ടോ ഇങ്ങനെയല്ലോ സാധനം സാധാരണ വരേണ്ടത് വേണ്ടി പോവാണ് ഓ Yeah. An taw, it's really yeah? an <laughs> and I tried low, a destroy it, destroyed it completely. Yeah. Okay. സാധാരണ ഒരു ചെറിയൊരു റൊട്ടി അത്ര തന്നെ കേട്ടോ വലിയ നമ്മൾ ഇwebdriver cheese ഞാൻ cheese garlic cheese garlic ഞാൻ അടിപൊളി ട്ടോ നല്ല ടേസ്റ്റാ ട്ടോ super nice നല്ല അടിപൊളി டேസ്റ്റ് ട്ടോ ഈസ് എ വീഡിയോ എടുത്തോ ആ ഇസ് ത്രീ Nice മലയാളം ഇടയ്ക്കിടയ്ക്ക് നല്ല അടിപൊളി മലയാളം വരുന്നുണ്ട് ഇവിടെ എന്റെ വേറൊരു എല്ലോ നൂഡിൽസും ചിക്കനും വന്നിട്ടുണ്ട് നല്ല അടിപൊളി ആഹാരം കേട്ടോ കഴിഞ്ഞ ആവുന്നുണ്ട് ഈ സാധനം എനിക്ക് നല്ലപോലെ ഈ കാണുന്ന ഈ കാണുന്ന ബ്രെഡില് കിടന്നു രാവിലെ എണീറ്റു നല്ല നല്ല ഉറക്കമായിരുന്നു ഞാൻ എൻ്റെ രാവിലെ ചായ എനിക്ക് വേണ്ടി എന്തോ ഉണ്ടാക്കുന്നുണ്ട് ബ്രഡോ ഓക്കേ ഓക്കേ ാസി പിന്നെ ഇവിടെ നമ്മുടെ ഡൂറിയാൻ അല്ലേ ഡൂറിയാൻ പഴത്തിന്റെ ക്യാൻഡി ആണോട്ടോ മുട്ടായയാണോട്ടോ ഈ കാണുന്നത് ഡൂറിയാന്റെ ക്യാൻഡിട്ടും ട്രൈ ചെയ്തിട്ടില്ല നോക്കട്ടെ ആ മോപ്പണി ഡൂറിയാൻ ക്യാൻഡി അടിപൊളി കേട്ടോ ഡൂറിയാൻ ക്യാൻഡി അടിപൊളി സ്മെല്ലാണ് ഏട്ടോ അതോ Super nice, yeah. Mm. Same like durian. Yeah. I think more than durian, I like durian candy. Then you will like you like durian cake, cake as well. Okay, okay. How do so you It's at Tom? How do you Wow, I like it. So more than more than durian, you like durian candy. അപ്പൊ ഇനി ഡോറിയൻ കേക്ക് ട്രൈ ചെയ്യണം അത് അടിപൊളിയായിരിക്കുന്നു വാവ് താങ്ക് യു സോ മച്ച് താങ്ക് യു താങ്ക് യു താങ്ക് യു വാവ് ഇവിടെ നമ്മുടെ നാടൻ ഭക്ഷണമാണ് ഇവിടെ നമ്മുടെ ഓ ഇത്ര അടിപൊളിയായിരുന്നു അടിപെക്ട് ഇവിടെ സാമ്പാർ നമ്മുടെ ഇതെന്ത് ഉരുളൊക്കെ പൊട്ടാറ്റോ ഇത് പപ്പടം പപ്പടം ചോറ് അടിപൊളി അടിപൊളി ആഹാരം കേട്ടോ താങ്ക് യു സിന്നാണ് കേട്ടോ നമ്മുടെ താങ്ക്യൂട്ട് ഇവരെല്ലാത്തിനും അവസാനം ലാജ് ചേർക്കും ലാജ് ചേർക്കുമ്പോ ഒരു കണക്ഷൻ ഫീൽ ചെയ്യും കേട്ടോ ലാലാ ലാലാ ഇന്നലെ തൊട്ട് എന്റെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു ഒരു ദിവസം കൂടെ നിൽ ഒരു ദിവസം കൂടെ നിന്ന് പിന്നെ എനിക്ക് പോണം കേട്ടോ ഞാനങ്ങനെ അവിടെ നിന്ന് എവിടെ പറഞ്ഞു ഒരു ടാക്സി എടുത്തിട്ട് ഞാൻ മെട്രോ സ്റ്റേഷനിലോട്ട് വന്നാണ് ഇവിടെ എന്ന് പറയുമ്പോ നമുക്ക് ബസ്സിൽ പോവാൻ പറ്റൂല സോറി നമ്മുടെ ബൈക്ക് ടാക്സി ഇല്ല ഇവിടെ ആകെയുള്ള ഒരു ടാക്സി എന്ന് പറയുമ്പോൾ ട്രെയിൻ ടാക്സി മാത്രമാണ് ഇവിടെ എല്ലാവരും ഇതുപോലെ ഇങ്ങനെ തറയിലൊക്കെ ഇരിക്കും കുട്ടികൾ അത് നമ്മൾ ചൈനയിൽ പോയാലും ധാരാളം ആൾക്കാരെ ഇങ്ങനെ കാണാൻ സാധിക്കും ട്രെയിൻ സ്റ്റേഷനിലും എല്ലായിടത്തും അവർ തറയിലിരുന്ന് റസ്റ്റ് എടുക്കുന്നത് നമ്മുടെ നാട്ടിലൊന്നും അങ്ങനെ തറയിലിരിക്കാറില്ലല്ലോ ആരും അപ്പോൾ ഇവിടെ ബൈക്ക് ടാക്സി ഗ്രാബിലില്ല ഇവിടെ കാർ മാത്രമേ ഉള്ളൂ മലേഷ്യയിൽ അത് ആക്ച്വലി അമ്മനഴിയായി പോയി പക്ഷെ എന്നാലും ഭയങ്കര എക്സ്പെൻസീവ് അല്ല കാറ് ഒരു വിധത്തിൽ പറയുകയാണെങ്കിൽ അപ്പൊ ഇനി ട്രെയിൻ എടുത്തിട്ട് ചൈന ടൗണിൽ പോവാണ് ഇവിടുത്തെ ചൈന ടൗൺ പിന്നെ ഇവിടെയും ഒരു ലിറ്റിൽ ഇന്ത്യയൊക്കെ ഉണ്ട് ചൈന ടൗണിൽ പോയിട്ട് ഒരു ഫ്രണ്ടിനെ കാണണം വേറെ അവസാനം ആരെയല്ല കാണാൻ വേണ്ടി വന്നത് നമ്മുടെ സ്വന്തം മലേഷ്യൻ പാത്തൻവാട ആട് ഞാൻ കാണാൻ വേണ്ടി വന്നത് പാത്തൻവാട ആട്